ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Angamaly മേജർ കോതകുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച കഥകളി പദ കച്ചേരി അരങ്ങേറി. തിരുവുത്സവത്തിന്റെ ആറാം ദിവസമായ തിങ്കളാഴ്ച മീര രാംമോഹൻ നെടുമ്പള്ളി നയിച്ച കഥകളി പദ കച്ചേരി ഏറെ ശ്രദ്ധേയമായി. അദ്രിജ വർമ്മയുടെ പാട്ടിന് കലാമണ്ഡലം ഹരീഷ് മാരാർ ചെണ്ടയും കലാമണ്ഡലം ശ്രീജിത്ത് മദ്ദളവും താളമിട്ടു.
വർണ്ണ മൃദുല കമല രുചിര.
Angamaly MLA Roji M John ക്ഷേത്രത്തിലെത്തി ഉത്സവാശംസകൾ നേർന്നു.
വളരെയേറെ സന്തോഷം. കോതകുളങ്ങര ദേവി ഭഗവതി ക്ഷേത്രത്തിലെ ഈ തിരുവുത്സവത്തിന്റെ ആറാം ദിവസം ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ. ഇവിടെ എല്ലാ വർഷവും ഈ ഉത്സവത്തിന്റെ ഭാഗമാകുവാനായിട്ട് എനിക്ക് ഭാഗ്യം ലഭിക്കാറുണ്ട്. ഈ വർഷവും അതുണ്ടായതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
ഉത്സവ കമ്മിറ്റിക്ക് വേണ്ടി മീര രാംമോഹനെയും മറ്റു കലാകാരന്മാരെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് ക്ഷേത്രത്തിൽ അന്നദാനവും ഉണ്ടായിരുന്നു.